പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രഞ്ജുവിൻ്റെ വിവാഹം നടന്നു കഴിഞ്ഞു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വിജയലക്ഷ്മി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വിജയലക്ഷ്മി പകച്ച് പോവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുന്ന വിജയലക്ഷ്മി ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ വിജയലക്ഷ്മി കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഒരിക്കലും തന്നോട് ക്ഷമിക്കുന്നതിന് തയ്യാറാവുകയില്ല എന്നുള്ള ഉറപ്പ് ഉണ്ടാവുകയാണ് രഞ്ജുവിന്. ഇതോടെ രഞ്ജു ഗീതുവിനെ ചെന്ന് കാണുകയും ഗീതുവിനോട് നിങ്ങളാരും സഹായിക്കാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തീരുമാനമെടുത്തത് എന്നും ഇനിയും ഇങ്ങനെ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഞങ്ങൾ ഒന്നിക്കാൻ തീരുമാനിച്ചവരാണ്, അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ അകന്നു നിന്നിട്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഗീതു. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന ഗീതു വിജയലക്ഷ്മിയെ കാണുന്നതിനായി ചെല്ലുകയും ചെയ്യുന്നു. വിജയലക്ഷ്മിയോട് കാര്യങ്ങൾ അറിഞ്ഞു കാണുമല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് രഞ്ജു എടുത്ത തീരുമാനം തെറ്റാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല, പക്ഷേ അവൾ ഇപ്പോൾ ആ തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് വിജയലക്ഷ്മി. ഇതേ തുടർന്നാണ് ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ട് ആ സത്യം പുറത്തു വരുന്നത്. അനാർക്കലിയാണ് അവളുടെ അമ്മ, അതുകൊണ്ട് തന്നെ വിവാഹം നടത്തി കൊടുക്കാനുള്ള എല്ലാ അവകാശവും അനാർക്കലിക്കുണ്ട്. ഞാനതുകൊണ്ട് തെറ്റു പറയാൻ തയ്യാറല്ല എന്ന് തുറന്നു പറയുകയാണ് വിജയലക്ഷ്മി. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് ഗീതു. എങ്ങനെയാണ് ഈ കാര്യങ്ങൾ സംഭവിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ ഒരിക്കലും മാധവനെ ചതിച്ചിട്ടില്ല, മാധവന്റെ ഭാര്യയായി ഞാൻ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്നും തൻ്റെ മനസ്സിലും ഇപ്പോഴും അദ്ദേഹം മാത്രമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പിന്നെ രഞ്ജുവിനെ എങ്ങനെ ലഭിച്ചു എന്നുള്ള ചോദ്യം ഗീതു ചോദിച്ചതിനെ തുടർന്ന് അനാർക്കലി ജയിലിലേക്ക് പോകുമ്പോൾ അനാർക്കലിക്ക് ഒരു ചെറിയ കുഞ്ഞാണ് പിറന്നിട്ടുണ്ടായിരുന്നത് എന്നും ആ കുഞ്ഞിനെ അനാഥയാക്കിയിട്ടാണ് അനാർക്കലി പോയത്. പക്ഷേ ആ കുഞ്ഞിനെ കണ്ടതിനെ തുടർന്ന് ഒറ്റയ്ക്ക് ആ കുഞ്ഞിനെ ആക്കിയിട്ട് പോകാൻ എനിക്ക് തോന്നിയില്ല. മറ്റാരുമില്ലാത്ത ആ കുഞ്ഞിനെ സ്വന്തമായി വളർത്താനുള്ള തീരുമാനം ഞാൻ എടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ കുഞ്ഞിനെ എടുത്തു വളർത്തി ഇത്രയധികം വലുതാക്കിയത്.
തൻ്റെ മകളാണ് എന്നാണ് ഞാൻ ലോകത്തോട് പറഞ്ഞിരുന്നത് എങ്കിലും ആ കുഞ്ഞ് എൻ്റേതായിരുന്നില്ല. പിന്നീട് ആ കുഞ്ഞിനോട് സത്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇത് കേൾക്കുന്ന ഗീതു എന്നിട്ട് എന്താണ് ഇതുവരെ പറയാതിരുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിനുള്ള അവസരം എനിക്ക് ലഭിച്ചില്ല. മാത്രവുമല്ല, രഞ്ജുവിൻ്റെ അമ്മ ജയിലിലാണ് എന്നുള്ള കാര്യം അറിയുകയാണ് എങ്കിൽ ലോകം അവളെ എങ്ങനെയാണ് നോക്കിക്കാണുക എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്നാണ് ഞാൻ പേടിച്ചു പോയത്. അതുകൊണ്ട് തന്നെ ഗോവിന്ദിൻ്റെ മുന്നിലും തെറ്റുകാരിയായി ഞാൻ ഇതുവരെ ജീവിച്ചു. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് വിജയലക്ഷ്മി പറഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് Geethu. Do like, share and subscribe.